ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ, വിരമിക്കൽ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടിയിട്ടായിരിക്കാം നാഗ്പൂരിൽ ആർ എസ് എസിന്റെ ആസ്ഥാനത്തിലേക്ക് പോയത് എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ശിവസേനയുടെ നേതാവായിട്ടുള്ള സഞ്ജയ് റാവുത്താണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ആ, എല്ലാ കാലവും ബി ജെ പി മോദിയൊക്കെ വിമർശിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ നമ്മുടെ മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മോദി വിരമിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ. അത് ഈ സഞ്ജയ് റാവുത്തിന്റെ സ്റ്റേറ്റ്മെന്റിനെ കാണിച്ചുകൊണ്ടാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് നരേന്ദ്രമോദി ആർ എസ് എസിന്റെ ആസ്ഥാനത്തിലേക്ക് പോകുന്നത്. അതും ഒരു കാരണമാണ്. ഇനി എന്തിനായിരിക്കാം മോദി പോയത്? ഒരു സാധ്യത ബി ജെ പിയുടെ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് നേതാക്കളുമായി, വിശേഷിച്ച് മോഹൻ ഭാഗവതിനെ പോലെ ആർ എസ് എസിന്റെ സർസംഘചാലകവുമായിട്ട് ചർച്ച നടത്തുന്നതിന് വേണ്ടിയിട്ടാകാം അദ്ദേഹം പോയത്. രണ്ടാമത്തെ സാധ്യത ഈ സഞ്ജയ് റാവുത്ത് പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയുടെ വിരമിക്കൽ സാധ്യതയാണ്. അദ്ദേഹം വിരമിക്കാൻ സാധ്യതയുണ്ടോ? നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം. അതായത് നരേന്ദ്രമോദിയുടെ പ്രായം ഈ സെപ്റ്റംബർ പതിനേഴാകുമ്പോൾ എഴുപത്തിയഞ്ച് വയസ്സ് തികയുകയാണ്. എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞവരാരും പ്രധാനമന്ത്രി അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി പോലെയുള്ള ഗവൺമെന്റിന്റെ സംവിധാനങ്ങളുടെ ഭാഗമാകാൻ പാടില്ല എന്നൊരു നിയമം, അലിഖിത നിയമം ബി ജെ പിയിലുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചിലർക്കിതിൽ ഇളവൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് ഈ ഒരു എഴുപത്തഞ്ച് വയസ്സ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ബാധകമാകുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നോർമൽ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരമിക്കേണ്ടതാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ ധാർമ്മികത മുന്നിൽ നിർത്തി തന്റെ പാർട്ടി നേതാക്കൾക്കും അല്ലെങ്കിൽ പാർട്ടിക്കും ഒരു മാതൃക എന്ന നിലയിൽ അദ്ദേഹം ചിലപ്പോൾ സ്വയം വിരമിക്കൽ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തെ പോലൊരു ലീഡറെ പുറത്താക്കാൻ പാർട്ടിയിൽ ആരും ആഗ്രഹിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. മോദിജി തന്നെ പ്രധാനമന്ത്രിയായി തുടരണം എന്നായിരിക്കും ബഹുഭൂരിപക്ഷവും ആഗ്രഹിക്കുക. പക്ഷേ ഇവിടെ നരേന്ദ്രമോദിക്ക് ചിലപ്പോൾ സ്വയം അദ്ദേഹം ഒരു ഒരു മാതൃക സൃഷ്ടിക്കാൻ വേണ്ടി, കാരണം ഇദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ വന്നതിന് ശേഷം എൽ കെ അദ്വാനി ഉൾപ്പെടെയുള്ള പല മുതിർന്ന ബി ജെ പി നേതാക്കളും എഴുപത്തഞ്ച് വയസ്സിന് ശേഷം ഈ രാഷ്ട്രീയം, ഈ പ്രധാനപ്പെട്ട ഗവൺമെന്റ് പോസ്റ്റുകളിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ള ബി ജെ പിയുടെ ആ ഒരു തീരുമാനത്തോട് യോജിക്കുകയുണ്ടായി. അന്ന് വിവാദങ്ങളും ഇത് ഉണ്ടാക്കിയിരുന്നു, പലരെയും ഒതുക്കുന്നതാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് ചിലപ്പോൾ നരേന്ദ്രമോദി അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൂടായില്ല. അതിന് യാതൊരു തെളിവും നമുക്ക് മുമ്പിലില്ല. സഞ്ജയ് റാവുത്ത് പറഞ്ഞതിനെ വെച്ചുകൊണ്ട് മോദി വിരമിക്കും എന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയുള്ള ചില സാധ്യതകൾ, അഥവാ വേണമെങ്കിൽ ആഗ്രഹങ്ങളെന്നും പറയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രസിഡന്റ് ആവുന്നു, നമ്മുടെ yogi ആദിത്യനാഥോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബി ജെ പി നേതാവോ പ്രധാനമന്ത്രിയാകുന്നു. അതിനുള്ള സാധ്യതകളുണ്ടോ? നമ്മൾ ഇതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദി ഈ അദ്ദേഹത്തിന്റെ മൂന്നാം ടേം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോ അധികാരത്തിൽ നിന്ന് മാറി മറ്റൊരാളെ തന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതാവുമ്പോൾ നരേന്ദ്രമോദിക്ക് എൺപത് വയസ്സിനടുത്ത് പ്രായമാകും. അദ്ദേഹം വളരെ വാർദ്ധക്യം നേരിടുന്ന ഒരു പ്രായമെത്തും, അവശതയിലേക്കെത്തും. അന്ന് ഇതേ ഊർജത്തോടെ അദ്ദേഹത്തിന് ഓടി നടന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല.
മാത്രമല്ല, അന്നൊരു പുതിയ നേതാവിനെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നും സംശയമുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ടേം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ മറ്റൊരാളെ അധികാരത്തിലേക്ക് കൊണ്ടുവന്ന് ആ വ്യക്തിക്ക് നന്നായി പെർഫോം ചെയ്യാൻ രണ്ടു മൂന്ന് വർഷം കിട്ടുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു പുതിയ മുഖമായിട്ട് അവതരിക്കുകയും അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വീണ്ടും അധികാരം നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ഒരു നീക്കം ബി ജെ പിക്കും മോദിക്കും ഉണ്ടോ എന്നുള്ളത് നമുക്ക് സംശയിക്കാവുന്ന കാര്യമാണ്. ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ദൈർഘ്യമുള്ള ഒരു പോഡ്കാസ്റ്റിൽ തന്റെ ഒരു ആത്മകഥ എഴുതുന്നത് പോലെ അല്ലെങ്കിൽ പറയുന്നത് പോലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ ജേർണി മുഴുവൻ, ബാല്യം മുതൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം, അദ്ദേഹം പൊതുവെ പറയാതിരുന്ന കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അത് ഒരു സൂചനയാണോ എന്ന് സംശയമുണ്ട്, അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് മാറുന്നു എന്നുള്ളൊരു സൂചന. മോദിയും കൂടെ ചേർന്നുകൊണ്ട് തന്നെയാണ് എഴുപത്തഞ്ച് വയസ്സെന്ന് പറയുന്ന ഒരു കാര്യം മുന്നോട്ട് വെച്ചത്. അപ്പോൾ എഴുപത്തഞ്ച് വയസ്സിൽ അദ്ദേഹം തന്നെ മാറാതെ നിന്നാൽ അതൊരു തെറ്റായ സന്ദേശം നൽകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ നരേന്ദ്രമോദി വിരമിച്ചേക്കാം. ആ സംശയങ്ങൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഞാനിത് ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കാറുണ്ട് പല വീഡിയോകളും. ഇതൊരു സാധ്യതയോ സംശയമോ മാത്രമാണ്. ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ നിന്ന് അദ്ദേഹത്തിന് പ്രസിഡന്റ് ആകുന്നതിന് തടസ്സമുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ ടേം എന്ന് പറയുന്നത്. അപ്പോ ആ ഒരു ടേം കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പകുതിയോടെയാണെന്ന് തോന്നുന്നു പ്രസിഡന്റ് അടുത്ത പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അപ്പൊ അടുത്ത പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനായിട്ട് ഒരു അവസരം വരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രസിഡന്റായിട്ട് മാറാൻ കഴിയുമോ? ബി ജെ പിയുടെ അലിഖിത നിയമമാണ് ഈ എഴുപത്തഞ്ച് വയസ്സെന്ന് പറയുന്നത്. അതില് പി എം സി എം ഒക്കെ പോലെയുള്ള പോസ്റ്റുകളിൽ വരാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രസിഡന്റിന്റെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു ഒരു നിയന്ത്രണം ബി ജെ പിയിൽ വച്ചിട്ടില്ല. ഇന്ത്യയിലെ നമ്മുടെ ഭരണഘടനയും നിയമവും അനുസരിച്ചാണെങ്കിലും എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച് വയസ്സാണ് മിനിമം പ്രസിഡന്റ് ആകാനുള്ള ഏജ് എന്ന് തോന്നുന്നു. പിന്നീട് ഏത് പ്രായം വരെ എന്നതിന് ലിമിറ്റ് വെച്ചിട്ടില്ല. അപ്പോ എൺപത് വയസ്സിലോ എഴുപത്തഞ്ച് വയസ്സിലോ എഴുപത്തെട്ട് വയസ്സിലോ ഒക്കെ പ്രസിഡന്റ് ആവുന്നതിന് തടസ്സമില്ല. അപ്പോൾ ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പോവുകയും yogi ആദിത്യനാഥോ മറ്റാരെങ്കിലുമോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാനുമുള്ളൊരു സാധ്യത നിലവിൽ നിൽക്കുന്നുണ്ട്. അത് നരേന്ദ്രമോദി അതിന് തയ്യാറാകുമോ എന്ന് നമുക്കറിയില്ല. കാരണം ഇത്രയും ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് ഈ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത്. അത് വളരെ പവർഫുൾ ആയിട്ടുള്ള പോസ്റ്റാണ്, വളരെ ആക്റ്റീവാണ്. പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോംസിൽ ഇന്ത്യയുടെ ഒരു പ്രാധാന്യമുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ നരേന്ദ്രമോദിയുടെ ഒരു സ്വീകാര്യതയുണ്ട്. അപ്പോൾ വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്നത് തടസ്സങ്ങളില്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കാൻ അല്ലെങ്കിൽ അധികാരം ഒഴിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അദ്ദേഹം അടുത്ത പ്രസിഡന്റ് പോസ്റ്റിലേക്ക് അദ്ദേഹം മത്സരിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. കാരണം വളരെ നല്ല രീതിയിൽ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രസിഡന്റായിട്ട് അദ്ദേഹത്തിന് മാറാൻ കഴിയും. ഇത് അദ്ദേഹം ഇങ്ങനൊരു വിരമിക്കൽ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം, വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്, അതിന് ഞാൻ നോക്കിയിട്ട് നിയമ തടസ്സങ്ങളൊന്നുമില്ല. പ്രസിഡന്റ് എന്ന സ്ഥാനത്തേക്ക് പ്രധാനമന്ത്രിയായിരുന്ന ഒരാൾക്ക് മത്സരിക്കുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള ഭരണഘടനാപരമായിട്ടുള്ള തടസ്സം ഉള്ളതായിട്ട് കാണുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ദയവായി ഒന്ന് കമന്റ് ചെയ്യുക, ഞാനത് തിരുത്താം. അപ്പോൾ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി എന്ന നിലയിൽ നിന്ന് ഭാവിയിൽ വേണമെങ്കിൽ പ്രസിഡന്റായിട്ടും വേണമെങ്കിൽ മത്സരിക്കാം. ഒരു ടേമിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഒരു അഞ്ചു വർഷം രാജ്യത്തിന്റെ പ്രസിഡന്റായി തുടരാൻ കഴിയും. അപ്പൊ അതിനുള്ളൊരു സാധ്യത നമുക്ക് വേണമെങ്കിൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പ്രധാനമന്ത്രിയായിട്ട് yogi Adityanath or X or Y മറ്റൊരു നേതാവും ചിലപ്പോൾ പുതിയതായിട്ട് ഒരു പുതിയ മുഖമായിട്ട് വന്നേക്കാം. അപ്പോ ബി ജെ പി എന്ന പാർട്ടിയുടെ വ്യൂ പോയിന്റിൽ അവരുടെ രാഷ്ട്രീയം ഒരു ബാലൻസിങ് ആയിരിക്കും. കാരണം നരേന്ദ്രമോദി രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ കക്ഷി രാഷ്ട്രീയത്തിൽ നിന്ന് മാറുന്നുവെങ്കിലും രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന പദവിയായ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ മോദിയുടെ സാന്നിധ്യം ഇന്ത്യയുടെ ഭരണത്തിലുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി അല്ലെന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഒരു ബാലൻസിങ് ആയിട്ടുള്ള ഒരു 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 കോമ്പിനേഷൻ അവിടെ വന്നേക്കാം. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ശിവസേന നേതാവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിനെ ചൊല്ലിയുള്ള ഒരു ഒരു സംശയമോ അല്ലെങ്കിൽ ചർച്ചയോ മാത്രമാണ്. നരേന്ദ്രമോദി വിരമിക്കൽ തീരുമാനവുമായിട്ടാണോ പോയത് എന്നുള്ളത് ഇപ്പോഴും നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പ്രസിഡന്റായിട്ട്, അടുത്ത പ്രസിഡന്റായിട്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് രാജ്യത്തിനൊരു അസറ്റാണ്. കാരണം നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ചൊരു പ്രധാനമന്ത്രിയായിരുന്നു നരേന്ദ്രമോദി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സോ അദ്ദേഹം രാഷ്ട്രീയം പൂർണ്ണമായി ഉപേക്ഷിക്കുന്നത് ഇന്ത്യക്ക് വലിയ നഷ്ടമായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.